Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് ഞാൻ കുറച്ച് ഹിന്ദിക്കാരെ പണിയാൻ വിളിച്ചു. അപ്പോൾ ഹിന്ദിക്കാരിൽ ചെറിയ കൈക്കുഞ്ഞുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അതിൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെങ്ങനെയാണ് ഇതിനെ ഇത് വെച്ച് വേല ചെയ്യുന്നതെന്ന് സംബന്ധിച്ച്. എന്നപ്പോൾ ഞാനത് അവരെ പണി ചെയ്യുന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. അത് കണ്ട് അവർക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് കയറി പോന്നു. തിരിച്ചു ചെല്ലുമ്പോൾ കാണുന്ന സംഭവം, ഇവരുടെ ഒരു തുണിക്കകത്ത് ഈ കൊച്ചിനെ ഇട്ടിട്ട് അവിടെ ഒരു കൊക്കോയുടെ കമ്പെ കെട്ടി തൂക്കിയേക്കും ഈ കൊച്ചിനെ. അപ്പോൾ അത് വെച്ച് വേല ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പം ഞാൻ ഈ തമിഴ്നാട്ടിൽ അതുപോലെ സമാനമായ സംഭവം കണ്ടിട്ടുണ്ട്. അവർ പുറത്ത് തൂക്കിയിട്ട് ചെയ്യും, ചിലർ കമ്പെ തൂക്കിയിടും. ഇനി അതിനുശേഷം ഉച്ചയായ സമയത്ത് ഈ കൊച്ചിനെ നിലത്ത് ഒരു തുണി വിരിച്ചിട്ട് അതിൽ കിടത്തി കൊച്ചതിലൊക്കെ ഓടിപ്പാഞ്ഞ് നടന്ന് മണ്ണ് മേത്ത് ചെളിയും മണ്ണൊക്കെ പറ്റി അങ്ങനെ ഇരിക്കുന്നു. അപ്പം അന്ന് ഞാൻ എൻ്റെ ചെറുപ്പകാലം ഓർത്തു. ഇപ്പോഴത്തെ കുട്ടികളും ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്നുള്ള വൈദഗ്ധ്യം രസകരമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അയൽപക്കത്തുള്ള കുട്ടികളും എല്ലാവരും കൂടി കളിക്കാൻ പോയി മേത്ത് മുഴുവൻ മണ്ണും ചെളിയൊക്കെ ആയി തോട്ടിലും ചാടി അങ്ങനെ ഇങ്ങനെയൊക്കെ വൈകുന്നേരം അമ്മമാർ കുളിപ്പിക്കുമ്പോഴാണ് ഏത് വീട്ടിലെ കൊച്ചാണ് ഏതെന്ന് തിരിച്ചറിയുന്നത്. ആ പരുവത്തെ മണ്ണ് പറ്റും മേത്ത്. ഇത് തമാശയ്ക്ക് പറഞ്ഞാണേലും അത്രത്തോളം മണ്ണുണ്ടായിരുന്നു മേത്ത്. അതുപോലെ മറിഞ്ഞ് കളിക്കും മണ്ണിലും ഒക്കെ ആയിട്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി അന്ന് അന്ന് ഇത്രയും അസുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എത്ര കെയറാ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്. കുട്ടിയുണ്ടാകുമ്പോൾ മുതൽ എന്നെ പൊതിഞ്ഞു കെട്ടി കാറ്റടിപ്പിക്കാതെ വെയിൽ കൊള്ളിക്കാതെ ഒക്കെ സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടന്ന് ഒക്കെയുള്ള രീതിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മുടെ കുട്ടികളെ എങ്ങനെ നമ്മൾ സംരക്ഷിച്ചാൽ അസുഖം കൂടുതലും അല്ലേ? ഒരു മൂന്ന് വയസ്സ് വരെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാനും നേരമില്ല. പക്ഷേ തമിഴ്ക്കാരുടെയും അതുപോലെ തന്നെ അന്യഭാഷക്കാർ ആയിട്ടുള്ള വ്യക്തികൾ അത്ര വലിയ കെയറൊന്നും കുട്ടികൾക്ക് ചെയ്യുന്നില്ല. എന്നാലും അവർക്ക് അസുഖങ്ങൾ കുറവുണ്ട്. പക്ഷെ അത് പ്രകൃതിയോട് കുറേ കൂടെ ഇണങ്ങി മുന്നോട്ട് പോകുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പരിധിവരെ നമ്മളെല്ലാം ആ വിധത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. സൃഷ്ടി തന്നെ നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള പ്രാപ്തിയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പം നമ്മൾ അതിനെതിരെ പ്രവർത്തിക്കുന്നതുകൊണ്ടായിരിക്കും അവർ പക്ഷെ അങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്യദേശ സംസ്കാര സംസ്ഥാനത്തുള്ളവർ, അതായത് കേരളം ഒഴികെ ബാക്കി സംസ്ഥാനത്തുള്ളവരൊന്നും അത്ര വലിയ കെയറൊന്നും അല്ല കുട്ടികൾക്ക് ചെയ്യുന്നത്.
എന്നാൽ അവർ നല്ല പ്രതിരോധത്തിൽ വളർന്നു വരുന്നുണ്ട്, കുഴപ്പമില്ല. അതാണ്. അപ്പോൾ ഈ ജീവിത രീതിയുടെയും കുട്ടികളെ സംരക്ഷിക്കുന്ന വിധത്തിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇവിടെ അതങ്ങനെ സംഭവിക്കുന്നത്, അല്ലേ? മുൻ ഇപ്പോൾ വിദഗ്ധർ തന്നെ പറയുന്നതനുസരിച്ച് മണ്ണുമായിട്ടുള്ള ബന്ധം വേണമെന്നാണ് പറയുന്നത്. ഈ ചെരുപ്പ് ഇടാതെ നടക്കുന്നത് നമ്മളുടെ കണ്ണിൻ്റെ വെളിച്ചം കൂടുന്നതിനും തിമിരം ഒഴിവാക്കാനൊക്കെ സഹായിക്കുന്നൊക്കെ പറയുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ ചെരുപ്പിട്ടിട്ട് ഇതിൻ്റെ അകത്ത് മുള്ളു പോലെ ഉള്ള ചെരുപ്പുകളൊക്കെ ഇട്ടല്ലേ ആളുകൾ നടക്കുന്നത്. അപ്പോൾ കാലിൻ്റെ എല്ലാ ഭാഗത്തും ഉത്തേജനം കിട്ടുന്നു. പക്ഷെ അതിൽ നല്ലത് ചെരുപ്പില്ലാതെ ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ റോഡിൽ കൂടെ നടന്നാൽ അല്ലെങ്കിൽ പറമ്പിൽ കൂടെ നടന്നാൽ ഇതൊരു സെയിം എഫക്റ്റല്ലേ കിട്ടുന്നത്. അപ്പോൾ മുൻകാല തലമുറ തലമുറയിലുള്ള വ്യക്തികളെല്ലാം നല്ല കഠിനാധ്വാനികളായിരുന്നു. അവർ അവർക്ക് ചെരുപ്പൊന്നും ഉണ്ടായിരുന്നില്ല അവർ നടന്ന്. പക്ഷേ അവർക്ക് ആയുസ് കൂടുതലുണ്ടായിരുന്നു, ശരാശരി ആയുസ് കൂടുതലുണ്ടായിരുന്നു, അത്ര അസുഖങ്ങളില്ലായിരുന്നു. അപ്പോൾ അവർ പ്രകൃതിയോട് കുറേ കൂടെ യോജിച്ച് പ്രവർത്തിച്ചു, ജീവിച്ചു എന്നുള്ളതാണ് തെളിയിക്കുന്നത്. ഈവൻ ഭക്ഷണ പദാർത്ഥമാണെങ്കിൽ പോലും അങ്ങനെയാണ്. ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നു എന്നും പറഞ്ഞ് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാന്താരി പ്ലസ് എന്ന് പറയുന്ന ഒരെണ്ണം മേടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പം എന്നാൽ കാന്താരി അല്ലാതെ തന്നെ ഈ പ്ലസ്സായിട്ട് തന്നെ കഴിക്കാതെ അതല്ലാത്ത വിധത്തിൽ തന്നെ നമുക്ക് ലഭ്യമായിരുന്നല്ലോ കാന്താരിയും കപ്പയൊക്കെ ആയിട്ടുള്ള ആളുകൾ കഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ട്. പക്ഷെ അന്നേരം അത്ര അസുഖങ്ങളില്ലായിരുന്നു. കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ കൊഴുപ്പിനെ ബേൺ ചെയ്യുമായിരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ അന്ന് അതിനോട് എന്തോ ആളുകൾക്കൊരു പുച്ഛമായിരുന്നു തോന്നുന്നു. ഇപ്പോൾ അത് വേറൊരു രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട് വിപണിയിൽ, അത് ആളുകൾ മേടിച്ച് കഴിക്കും. അപ്പോൾ ഏതായാലും നമ്മളൊക്കെ നമ്മളുടെ ജീവിത രീതിയെക്കുറിച്ചൊന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങളൊക്കെ പ്രദാനം ചെയ്തെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.